എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബെന്യാമിൻ എഴുതിയ ആടുജീവിതം എന്ന നോവൽ സിനിമയാകുന്നു. അത് ഇറങ്ങിയിട്ട് ഏകദേശം 10-12 ദിവസം കഴിഞ്ഞു. ഏകദേശം ഓൾമോസ്റ്റ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഓൾമോസ്റ്റ് ആൾക്കാരൊക്കെ ഏകദേശം മലയാളികളെല്ലാവരും ഈ ഒരു സിനിമ നെഞ്ചിലേറ്റി പോയി കണ്ടു എന്ന് കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ഇതിന് റിവ്യൂ പറയുന്നത് എന്തിനായിരിക്കും എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയാം. എങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ടാണ് ആടുജീവിതം ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്തുകൊണ്ടാണ് ആടുജീവിതത്തെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ പല സിനിമകളും കൊട്ടിഘോഷിച്ച് വന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ പോലും ആ ഒരു സീൻ പോലും നിലനിൽക്കാറില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഈ ഒരു സിനിമ ബ്ലസ്സി സാർ ചെയ്തിരിക്കുന്ന, പൃഥ്വിരാജ് ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ആടുജീവിതം എന്ന് പറയുന്ന ഒരു സിനിമ, പക്ഷേ അതിലെ ഓരോ സീനുകളും നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അങ്ങനെ തങ്ങി നിൽക്കുന്ന ഒരു ഫീലാണ് ഈ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും. അതുകൊണ്ടാണ് ഈ രണ്ടാഴ്ച ശേഷം ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു മൂന്നാം തീയതി കണ്ട പടമാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതിനകത്ത് പറയുകയാണെങ്കിൽ ശരി, ഒരു 10-16 വർഷത്തെ നീണ്ട ഒരു യാത്രയാണ് ബ്ലസ്സി സാർ ഇതിനു വേണ്ടി ചെയ്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് തന്നെ ഏകദേശം പ്രമുഖരായിട്ടുള്ള എല്ലാ വ്യക്തികളും, AR Rahman, Resul Pookutty തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രമുഖരായ വ്യക്തികളും ഈ ഒരു ചിത്രത്തിന് വേണ്ടി അണിനിരന്നിട്ടുണ്ട്. മറ്റ് ക്യാമറ സൈഡിലായാലും എഡിറ്റിംഗ് സെക്ഷനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതുപോലെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഓരോ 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 സെക്ഷനിലും സിനിമയുടെ ഓരോ സെക്ഷനിലും പ്രമുഖരായ ആൾക്കാർ അണിനിരന്നിട്ടുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 16 വർഷത്തെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജീവിതം മാറ്റി വെക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ഭുതപ്പെട്ടു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പരിധി കൂടുതൽ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആടുജീവിതത്തിലെ നജീബ് എന്ന ക്യാരക്ടർ ഒറിജിനൽ കഥാപാത്രം ആയിട്ട് ആ ഒരു കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ഒരു നോവൽ വന്നു. ആ നോവൽ ഓൾമോസ്റ്റ് ആൾക്കാർ വായിച്ചിട്ടുണ്ടാകും. ആ വായിച്ചിട്ട് പോയി സിനിമ കണ്ടവർക്ക് എത്രത്തോളം ഇത് ഫീല് കിട്ടി എന്ന് എനിക്കറിയില്ല. പല സുഹൃത്തുക്കളും പറഞ്ഞൊരു കാര്യമാണ്, നോവൽ വായിച്ചിട്ട് നമ്മൾ സിനിമ കാണുമ്പം ആ ഒരു ഫീല് കിട്ടുന്നില്ല. പക്ഷേ ഇത് വായിക്കാണ്ട് പോയവർക്ക് ശക്തമായ രീതിയിൽ ഫീൽ കിട്ടും. പക്ഷേ അതൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഓരോ ഫ്രെയിമും ബ്ലസ്സി സാറ് സ്വപ്നം കണ്ട് ആഴ്ചകളോളം ചില ദിവസങ്ങളോളൊക്കെ വെച്ചിട്ടാണ് ഓരോ ഷൂട്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിനകത്ത് കാണുന്നത് ഈ ഒട്ടകത്തിൻ്റെ കണ്ണിൽ കാണിക്കുന്ന നജീബ് അവിടുന്ന് യാത്ര പറഞ്ഞ് പോകാൻ നേരത്ത് ആ ഒട്ടകത്തിൻ്റെ കണ്ണിൽ കാണിക്കുന്ന ആ ഒരു ഷോട്ടിന് വേണ്ടി ശേഷം ഒരാഴ്ചയോളം കഷ്ടപ്പെട്ട് കിട്ടിയൊരു സീനാണ്. അതുപോലെ അതിനകത്ത് പല പല ഈ മണൽക്കാറ്റുകളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അതിനകത്തുനിന്ന് ഒറിജിനൽ ആയിട്ടുള്ള മണൽക്കാറ്റിനെ അവർ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു പരിധി കൂടുതലൊക്കെ നമ്മളത് കാണിക്കാൻ വേണ്ടിയിട്ടും അവർ പറ്റിയിട്ടുണ്ട്. ഏകദേശം വെച്ചാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന രാജുവിന്റെ അതുപോലെ ഗോകുലിന്റെ ആണേലും ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമാണ്. ഏകദേശം 31 കിലോയോളം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് കുറച്ച് അത്യാവശ്യം ഡേഞ്ചറായിട്ടുള്ള ഒരു സംഭവം തന്നെ. അതെല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ഈ സിനിമ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സിനിമ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടം തന്നെയാണ്. കാരണം വെച്ചാൽ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ ഒരു ഫീല് കൃത്യമായി കിട്ടുള്ളൂ. ആ പടം കണ്ടിട്ട് കരഞ്ഞിട്ട് തന്നെയാണ് അറിയുന്നത്. പല സീനുകളും ശേഷം നമ്മൾ വിങ്ങിപ്പൊട്ടുന്ന ഒരു മൈൻഡിലേക്ക്. കാരണം വെച്ചാൽ മറ്റൊരു ഏറ്റവും വലിയ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ സിനിമയെ കാണിച്ചിരിക്കുന്നത് മരുപ്പച്ച മരുഭൂമിയിലെ ആ ഒരു വറ്റി വരണ്ട് കിടക്കുന്ന ആ ഭൂമിയിലെ ആ പ്രശ്നം കാണിച്ച ശേഷം അതിനിടയ്ക്ക് ചില സീനുകളിലേക്ക് നമ്മുടെ നാട്ടിലേക്കുള്ള പച്ചപ്പിലേക്ക് വരുമ്പോഴാണ് അതിന്റെ ആ ഒരു ഫീല് വ്യക്തമായ രീതിയിൽ കിട്ടുക എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും വലിയൊരു ഷോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ടാങ്കിൽ നിന്ന് വെള്ളം പുറത്ത് വന്നിട്ട് മണലിൽ കൂടെ ഒഴുകി വന്നതിനെ പിന്നീടൊരു പുഴയായിട്ട് വരുന്നു. ആ പുഴ വശം ആ ഒരു തോണിയിൽ അവർ കിടന്ന ആ പാട്ട് സീനെടുത്ത് തിരിച്ചു പോകുന്നു. അതുപോലെ ജിമ്മി ലൂയിസിന്റെ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ഷോട്ടും കാര്യങ്ങളും ഒക്കെ ഒറ്റ അട്രാക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ സീനും അതിനു വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ട് ഏകദേശം ഒരു 4-5 വർഷത്തെ കഷ്ടപ്പാടാണ്. ഒരു 3 വർഷത്തോളം കണ്ടിന്യൂ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ കണ്ടിന്യൂസ് ഷൂട്ട് അനുസരിച്ച് പോയിട്ടുള്ളതാണ്. ഏകദേശം 3 മാസത്തോളം അവരവിടെ കോവിഡ് കാലത്ത് കുടുങ്ങി കിടന്നിട്ടുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് എന്ന് തിരിച്ചു വരുമെന്ന് യാതൊരു തീരുമാനമില്ലാതെ നടത്തുന്ന അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരു ടീമിന്റെ ഒരു സിനിമയാണ്. അപ്പം മലയാളികൾക്കിപ്പം അഭിമാനിക്കാൻ പറ്റും. അടുത്തൊരു ഓസ്കാറിന് പോകുമോ എന്ന രീതിയിൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമ കൂടിയാണ്. പക്ഷേ എങ്കിലും ഈ ഒരു ഇത്രയും ഒരു ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു 82 കോടിയോളം മുടക്കിയിട്ടുള്ള സിനിമയാണ്. പക്ഷേ അത് പിടിച്ചു കഴിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഒരു വൺ ആയിട്ട് എത്തി 14 ദിവസമായിട്ട് റെക്കോർഡ് കളക്ഷൻ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നൊരു സിനിമ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ തിയേറ്ററിലൊക്കെയാണെന്ന് വെച്ചാൽ ഹൗസ്ഫുള്ളായിട്ട് ഇപ്പോഴും 5 ഷോ മിനിമം നമ്മുടെ നാട്ടിൽ തന്നെ ഓടിക്കുന്നൊരു പടമാണ്. അപ്പം എല്ലാവരും ഈ ഒരു സിനിമ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കി തീർച്ചയായിട്ടും കാണണം. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.